അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യർ മാത്രമായിരുന്നില്ല, പക്ഷികളും മൃഗങ്ങളും കല്ലുകളും മരങ്ങൾ വരേക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യം ആസ്വദിച്ചിരുന്നുവല്ലോ. നബിയോരത്തിൽ ഇന്ന് ചില കാരുണ്യ കഥകൾ കൂടെ നിങ്ങളെ പരിചയപ്പെടുത്താം. മൃഗങ്ങളോട്, പക്ഷികളോട്, സഹജീവികളോട് എങ്ങനെ പെരുമാറണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ വല്ലാതെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു കഥയുണ്ട്. മഹാനവറുകൾ പറയുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും കൂടിയിട്ട് ഒരു യാത്ര പോവുകയാണ്. ഞാനും ആ കൂട്ടത്തിലുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളിൽ നിന്ന് അല്പമൊന്ന് മാറിപ്പോവുകയുണ്ടായി. ഞങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ആ സമയത്ത് കുറച്ചടുത്തായിട്ട് ഒരു പക്ഷിയും അതിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുമുണ്ടായിരുന്നു. ഞങ്ങൾ ആ പക്ഷിയിൽ നിന്ന് ആ കുഞ്ഞുങ്ങളെ എടുത്ത് ഒന്ന് കളിക്കാൻ തുടങ്ങി. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളിലേക്ക് കടന്നു വരുന്ന സമയം ഈ പക്ഷിക്കുഞ്ഞുങ്ങളുടെ തള്ളപ്പക്ഷി ഞങ്ങളുടെ മുകളിൽ ഇങ്ങനെ വട്ടമിട്ട് പറക്കുകയും എന്തൊക്കെയോ ശബ്ദമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന ഉടനെ ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്, ആരാണ് ആ തള്ളപ്പക്ഷിയുടെ കുട്ടികളെ എടുത്ത് വേദനിപ്പിച്ചിട്ടുള്ളത്? ഞങ്ങളൊക്കെ മറുപടി കൊടുത്തു, നഹനു യാ റസൂലല്ലാ, ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട് നബിയെ. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്പം ഗൗരവത്തോടെ പറയുന്നുണ്ട്, റുദ്ദു വലദഹ ഇലൈഹ, ആ പക്ഷിക്കുഞ്ഞുങ്ങളെ അതിൻ്റെ തള്ളപ്പക്ഷിയിലേക്ക് തന്നെ നിങ്ങൾ മടക്കി അയക്കൂ. എന്തിനാണ് നിങ്ങൾ അതിനെ ഇങ്ങനെ പ്രയാസപ്പെടുത്തുന്നത്? നോക്കൂ നിങ്ങൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പക്ഷികളോട് കാരുണ്യം കാണിക്കുകയാണ്. വലിയ പാഠങ്ങൾ നമുക്കിതിൽ പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു പറയുന്ന മറ്റൊരു സംഭവം കൂടിയുണ്ട്. എന്താണത്? മുത്തബിഉ സുന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചുള്ള ഒരു സംഭവമാണ്. മഹാനവറുകൾ ഒരിക്കൽ ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന സമയം കുറച്ച് ചെറുപ്പക്കാരായ ആളുകൾ ഒരു ജീവനുള്ള പക്ഷിയെ ഒരു കമ്പിൽ കെട്ടിത്തൂക്കിയിട്ട് അതിലേക്ക് അമ്പെയ്തുകൊണ്ട് കളിക്കുകയാണ്.
അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ കണ്ട ഉടനെ തന്നെ ആ കുട്ടികളെല്ലാം എങ്ങോട്ടോ ഓടി അപ്രത്യക്ഷമായി. ഇത് കണ്ടപ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, മൻ ഫഅല ഹാദാ, ആരാണ് ഇതിനെ പ്രവർത്തിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് മഹാനായ ഇബ്നു ഉമർ തങ്ങൾ പറയുന്ന ഒരു വാക്കുണ്ട്. ജീവനുള്ള ഒരു വസ്തുവിനെ ലക്ഷ്യമാക്കി അതിലേക്ക് ഉന്നം വെച്ച് കളിക്കുന്നത്, അങ്ങനെ ചെയ്യുന്നവരെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചിരിക്കുന്നു എന്ന് ഇബ്നു ഉമർ തങ്ങൾ പറയുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, നമ്മുടെ ചുറ്റും ജീവിക്കുന്ന ജീവികളോട് എങ്ങനെ പെരുമാറണമെന്ന്, അവരോട് എങ്ങനെ കാരുണ്യം കാണിക്കണമെന്ന് വളരെ വ്യക്തമാക്കി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതനുസരിച്ച് ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.